أعوذ بالله من الشيطان الرجيم. إن كل من في السماوات والأرض إلا آتي الرحمن عبدا لقد أحصاهم وعدهم عدا وكلهم آتيه يوم القيامة فردا. إن الذين آمنوا وعملوا الصالحات سيجعل لهم الرحمن ودا. സൂറത്ത് മർയം 93 മുതൽ 96 വരെയുള്ള ആയത്തുകളാണ്. ആകാശഭൂമികളിലുള്ളവരൊക്കെയും കാരുണ്യവാനായ രക്ഷിതാവിൻ്റെ മുമ്പാകെ അടിമകളായി വരിക തന്നെ ചെയ്യും. തീർച്ചയായും അവരെയൊക്കെയും എണ്ണിത്തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ അവരൊക്കെയും ഒറ്റക്കൊറ്റക്കായി അവൻ്റെ മുമ്പാകെ ഹാജരാകുന്നതാണ്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരാകുകയും ചെയ്തവർക്ക് കാരുണ്യവാൻ ജനഹൃദയങ്ങളിൽ മൈത്രിയും സ്നേഹവും ഉളവാക്കുന്നതാണ്. ലോകാവസാനത്തിന് ശേഷം ഭൂമിയിൽ മരിച്ചു മൺമറഞ്ഞു പോയ സകല മനുഷ്യരെയും എന്ന് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള മലക്കുകളോ ജിന്നുകളോ പിശാചുക്കളോ ആയ സകലതിനെയും അള്ളാഹുവിൻ്റെ മുമ്പാകെ ഹാജരാക്കും. അവരുടെ ഓരോരുത്തരെക്കുറിച്ചുമുള്ള സ്ഥിതിവിവരക്കണക്കുകൾ, സ്റ്റാറ്റിസ്റ്റിക്സ് അവൻ്റെ മുമ്പാകെയുണ്ട്. ഒരാളും അവൻ്റെ കണക്കിൽ നിന്ന് വിട്ടുപോവുകയില്ല. അതിനാൽ അവൻ്റെ വിചാരണയിൽ നിന്ന് ഒഴിഞ്ഞു പോകാമെന്ന് ആരും കരുതേണ്ടതുമില്ല. അന്നാളിൽ ഈ ദുനിയാവിൽ, ഈ ഇഹലോകത്ത് സത്യവിശ്വാസം സ്വീകരിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരായവർക്ക് പരലോകത്ത് സ്നേഹോഷ്മളമായ സ്വീകരണമായിരിക്കും ലഭിക്കുക. അവർ തികച്ചും നിർഭയരായിരിക്കും, സമാധാനചിത്തരും പ്രസന്നവതരുമായിരിക്കും. സൂറത്ത് അബസയിൽ പറഞ്ഞതുപോലെ വുജൂഹി യൗമൈദിൻ മുസ്ഫിറ ളാഹിഖത്തും മുസ്തബ്ശിറ, അവരുടെ മുഖങ്ങൾ പ്രസന്നതയും ശോഭയും നിറഞ്ഞ പുഞ്ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന വദനങ്ങളായിരിക്കും. മുസലാം പറഞ്ഞു, മൻ ഖറഅ സൂറത്തു അബസ ജാഅ യൗമൽ ഖിയാമ വവജ്ഹുഹു ളാഹിഖും മുസ്തബ്ശിർ. സൂറത്തുൽ അബസ വേണ്ടതുപോലെ വായിച്ചു പഠിച്ചവർ, അതനുസരിച്ചൊക്കെ പിന്നെ നീങ്ങിയവർ അന്ത്യനാളിൽ വരുന്നത് പ്രസന്നവതരായിക്കൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുഞ്ചിരിയോടുകൂടിയ സന്തോഷിക്കുന്ന മുഖങ്ങളോടുകൂടിയായിരിക്കും.
ഇനി ഈ ലോകത്ത് തന്നെയും ഭാവിയിൽ അവർക്ക് ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള അക്രമങ്ങളും പീഡനങ്ങളും ഒക്കെ അവസാനിക്കുകയും ജനഹൃദയങ്ങളിൽ ബഹുമാനവും മൈത്രിയും സ്നേഹവും ഒക്കെ വളർന്നു വരുന്ന ഒരു കാലവും ഈ ദുനിയാവിലെ അവരുടെ ജീവിതത്തിൻ്റെ അവർക്ക് വരാനുണ്ട് എന്നൊരു സന്തോഷ വാർത്തയും ഇവിടെ പങ്കുവെക്കുന്നുണ്ട്. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.